ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിലമതിക്കാനാകാത്തൊരു നിധിയുണ്ട്. ആ നിധി india അവകാശപ്പെടുകയാണ്. india ആ നിധിക്കായി ആവശ്യമുന്നയിച്ചപ്പോൾ അത് തങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലങ്കയും എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ ഇടങ്കോലിട്ടുകൊണ്ട് കാര്യം നേടാൻ കഴിയുമോ എന്ന് china യും ശ്രമിക്കുന്നു. ഈ വിഷയത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് cobalt. അതായത് ഇനിയുള്ള കാലത്ത് ഏത് രാജ്യത്തിനാണോ കൂടുതൽ cobalt കൈവശമുള്ളത് ആ രാജ്യം ഭാവിയിലെ വിപണി നിയന്ത്രിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത്രയേറെ പ്രാധാന്യം ഈ കൊബാൾട്ടിനുണ്ട്. അറ്റോമിക് സംഖ്യ 27 മൂലകമായ cobalt തിളങ്ങുന്ന വെള്ളി നിറമുള്ള കടുപ്പമുള്ള ഒരു ലോഹമാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഈ കൊബാൾട്ടിന്റെ നിറവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ പലർക്കുമുണ്ട്. അതായത് വെള്ളി നിറമാണോ നീല നിറമാണോ എന്നത്. cobalt ശരിക്കും പറഞ്ഞാൽ സ്വാഭാവികമായ അവസ്ഥയിൽ വെള്ളി നിറത്തിൽ തന്നെയാണ് കാണപ്പെടുന്നത്. എന്നാൽ തീവ്രമായ താപനിലയിൽ പ്രോസസ് ചെയ്യുന്ന സമയത്താണ് ഇത് വളരെ മനോഹരവും ഊർജ്ജസ്വലവുമായ നീല നിറത്തിലേക്ക് മാറുന്നത്. അതുകൊണ്ട് പൊതുവെ ഇതിന് നീല നിറം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ അത് വെള്ളി നിറത്തിലായിരിക്കും. പുരാതന കാലം മുതൽ തന്നെ ഇതിന്റെ സംയുക്തങ്ങൾ ഗ്ലാസുകളിലും കോപ്പകളിലും ആഭരണങ്ങളിലും നീലയും പച്ചയും നിറം കൊടുക്കാൻ ഉപയോഗിച്ചിരുന്നു. cobalt 60 ഐസോടോപ്പ് ക്യാൻസർ ചികിത്സയ്ക്കടക്കം ഉപയോഗിക്കുന്ന ഒന്നാണ്. ജീവജാലങ്ങൾക്കെല്ലാം ഒഴിച്ചുകൂടാനാകാത്ത വൈറ്റമിൻ B12 പ്രധാന ഘടകങ്ങളിൽ ഒന്നും കൊബാൾട്ടാണ്. 1735 ആദ്യമായിട്ട് cobalt അതിന്റെ സംയുക്തങ്ങളിൽ നിന്ന് വേർതിരിച്ചറിഞ്ഞത് മുതൽ ഇന്ന് ഈ കാലം വരെയും cobalt വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഭാവിയിൽ ഏറെ നിർണായകമായതുമാണ്. ലോകത്തെ cobalt ധാതുശേഖരത്തിന്റെ പകുതിയും ഉൽപാദനത്തിന്റെ 2/3 ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലാണ്. പ്രധാനമായും നിക്കലും ചെമ്പും ഖനനം ചെയ്യുന്നിടത്ത് തന്നെയാണ് കൊബാൾട്ടിന്റെ അയിരും ലഭിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും ലോകത്തെ വൈദ്യുത വാഹനങ്ങളുടെ ബാറ്ററി ആവശ്യങ്ങൾക്ക് ഇന്നുള്ളതിന്റെ 50 മടങ്ങ് cobalt വേണ്ടിവരും എന്നതാണ് കണക്ക്. അതായത് കൊബാൾട്ടിന്റെ ലഭ്യതയാവും വൈദ്യുത വാഹനങ്ങൾ എത്രത്തോളം നിരത്തിലിറക്കാൻ സാധിക്കുമെന്നതിന്റെയും എത്രയാവും അവയുടെ വില എന്നതിന്റെയും മാനദണ്ഡം. കോങ്കോയിൽ cobalt ഖനനം ചെയ്യുന്ന പല കമ്പനികളും ഇന്ന് ചൈനീസ് നിയന്ത്രണത്തിലാണ്. മാത്രമല്ല, ഇവിടെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കോങ്കോയിലെ cobalt ഖനനത്തിന്റെ 1/4 അനധികൃതമായിട്ടാണ് നടക്കുന്നത്. അത് ചെയ്യുന്ന മനുഷ്യരാകട്ടെ ചെറിയ ഉപകരണങ്ങളും കൈയും ഉപയോഗിച്ച് മണ്ണുമാന്തിയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. കോങ്കോയിൽ മാത്രം ഈ മേഖലയിൽ പണിയെടുക്കുന്ന 2.5 ലക്ഷത്തോളം ആൾക്കാരിൽ 40,000-ത്തിലേറെ പേരും കുട്ടികളാണ്. കോങ്കോയിലെ 14 കുടുംബങ്ങൾ US-ലെ ഒരു കോടതിയിൽ നൽകിയ കേസിൽ ആപ്പിൾ, ഗൂഗിൾ, ടെസ്ല, മൈക്രോസോഫ്റ്റ് മുതലായ കമ്പനികൾ തങ്ങളുടെ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിലെ cobalt കോങ്കോയിൽ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചുണ്ടാക്കുന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ആരോപിച്ചിട്ടുണ്ട്. കൊബാൾട്ടിന്റെ പ്രാധാന്യം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലോകത്തെ മുൻനിര കമ്പനികൾക്ക് പോലും cobalt എന്നതിനെ മാറ്റി നിർത്താൻ കഴിയില്ല. ഇല്ലീഗലായിട്ടാണെങ്കിൽ കൂടി ഇത് ലഭിക്കുന്നതിനായിട്ട് എല്ലാ കളികളും ലോകത്തെ സമ്പന്നരായ കമ്പനികളും കോടീശ്വരന്മാരും ഒക്കെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപാദന രംഗത്തൊരു രാജ്യത്തിന് മുന്നേറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും cobalt വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2030 ആകുമ്പോഴേക്കും കാറുകൾ മുഴുവൻ വൈദ്യുതി ഉപയോഗിച്ചാകണം ഓടുക എന്ന് india പദ്ധതിയിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മുമ്പിലുള്ള ഒരു വലിയ തടസ്സം എന്താണെന്നാൽ ലിഥിയത്തിന്റെയും കൊബാൾട്ടിന്റെയും ലഭ്യതയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ഇന്ത്യയിൽ വൻതോതിലുള്ള ലിഥിയത്തിന്റെ ശേഖരം നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇതിലൂടെ ലോകത്തെ ഏറ്റവും അധികം ലിഥിയം നിക്ഷേപമുള്ള 5 രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറാൻ നമ്മുടെ ഇന്ത്യക്ക് സാധിച്ചു. ചൈനയിലുള്ളതിനേക്കാൾ കൂടുതൽ ലിഥിയം നിക്ഷേപം ഇന്ത്യയിൽ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തിന് ഇത് വലിയ രീതിയിൽ ഉത്തേജനം പകരും. എന്നാൽ ലിഥിയം മാത്രം നമുക്ക് മതിയാകില്ല. കൊബാൾട്ടിന്റെ ലഭ്യതയും വളരെ പ്രധാനമാണ്. ഒരു വൈദ്യുത വാഹനത്തിന്റെ വിലയുടെ പകുതിയും അതിലെ ബാറ്ററിയുടേതാണ്. എത്രത്തോളം അതിന്റെ വില ഉയരാം എന്നതിനെ പറ്റി ആർക്കും ഇന്ന് നിശ്ചയിക്കാനും കഴിയില്ല. കോങ്കോയിലെ cobalt കമ്പനികളെ സ്വന്തമാക്കിയത് കൂടാതെ പഴയ ബാറ്ററികളിൽ നിന്നും കൊബാൾട്ടിനെ വേർതിരിച്ചെടുക്കുന്നതിലും നിലവിൽ ചൈനയാണ് മുന്നിൽ. ലോകത്തിന്റെ തന്നെ ഫാക്ടറി എന്നറിയപ്പെടുന്ന china സ്വാഭാവികമായി ഉൽപാദന രംഗത്ത് മുന്നിലായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എല്ലാ രീതിയിലുമുള്ള റിസോഴ്സസ് കിട്ടുന്നതിനായിട്ട് നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് ചൈനയുള്ളത്. എന്നാൽ നമുക്ക് ലോകത്ത് മുന്നേറണമെങ്കിൽ ഓൾറെഡി വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വൻ സംവിധാനങ്ങളുള്ള ചൈനയെ പോലെയുള്ള ഒരു ഉൽപാദക രാജ്യത്തോട് പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്കിവിടെ ഉൽപാദനത്തിനാവശ്യമായ റിസോഴ്സസ് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് നമുക്ക് ബാറ്ററികൾ ആവശ്യമാണ്. ബാറ്ററികളിലാണല്ലോ അവ പ്രവർത്തിക്കുന്നത്. ബാറ്ററികൾ ഉണ്ടാക്കുവാൻ നമുക്ക് ലിഥിയം ആവശ്യമാണ്. ശരിയാണ്, ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം വൻതോതിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലിഥിയം അയോൺ ബാറ്ററികളിലെ ഒരു പ്രധാന ഘടകമാണ് cobalt. ഒരു സ്മാർട്ട് ഫോണിൽ ആവശ്യമുള്ള കൊബാൾട്ടിന്റെ അളവ് കേവലം 10 മുതൽ 20 ഗ്രാം വരെ മാത്രമാണെങ്കിൽ ഒരു കാറിലെ ബാറ്ററിയിലേക്ക് ഏകദേശം 10 മുതൽ 20 കിലോഗ്രാം വരെ cobalt ആവശ്യമായി വരും. പല രാജ്യങ്ങളും പെട്രോളിയം ഇന്ധനം ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളുടെ വിൽപ്പന അവസാനിപ്പിക്കാനുള്ള സമയക്രമം പ്രഖ്യാപിച്ചു കഴിഞ്ഞതോടെ വൈദ്യുത വാഹനങ്ങൾ ധാരാളമായി നിർമ്മിക്കേണ്ടി വരും. ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ ഇത്തരം റിസോഴ്സസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ ഉണ്ടായിരിക്കുന്ന പുതിയ തർക്കം. ഇടയ്ക്കിടയ്ക്ക് ചൈനയുടെ ചില ഗവേഷണ കപ്പലുകളും നിരീക്ഷണ കപ്പലുകളുമൊക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചുറ്റിത്തിരിയാറുണ്ട്. അത് ശ്രീലങ്കൻ തീരങ്ങളിൽ ഡോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെർമിഷൻ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ മാലിദ്വീപിലേക്ക് പോകാറുണ്ട്. india ഇതിനെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. china രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്. ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയെ നിരീക്ഷിക്കുക എന്നതാണ്. അവരുടെ പല റിസർച്ച് കപ്പലുകളിലും അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
രണ്ടാമത്തെ അവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആ കപ്പലിന്റെ പേര് പോലെ തന്നെ റിസർച്ച് ആണ്. അതായത് ഇന്ത്യൻ ഓഷനിൽ ഒളിഞ്ഞു കിടക്കുന്ന അമൂല്യമായ നിധികൾ കണ്ടെത്തുക. ഏതൊരു വസ്തുവിനാണോ വളരെയധികം ഡിമാൻഡ് ഉണ്ടാവുന്നത്, ഏതൊരു വസ്തുവിനാണോ വളരെ മൂല്യമുണ്ടാവുന്നത്, അതിനെ നമുക്ക് നിധി എന്ന് വിളിക്കാം. സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുതലും വാല്യൂ കൂടുതലും ആയതുകൊണ്ടാണ് സ്വർണം കിട്ടുമ്പോൾ നമ്മൾ അതിനെ നിധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയുള്ള കാലത്തും ഇപ്പോഴും നിധി എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ലിഥിയം, cobalt പോലെയുള്ളവ. cobalt എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വൻതോതിൽ നിക്ഷേപമുള്ള ഒന്നാണ്. ഇത് ചൈനയും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഓഷനിൽ പിടിമുറുക്കാനായി china ശ്രമിക്കുന്നത്. കോങ്കോയെ പോലെയുള്ള ചില രാജ്യങ്ങളിൽ മാത്രമുള്ള നിക്ഷേപത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പുതിയ മാർഗങ്ങൾ അല്ലെങ്കിൽ പുതിയ ഇടങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കൂടുതൽ നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള നിക്ഷേപങ്ങളിൽ ആധിപത്യം നേടേണ്ടതായിട്ടുണ്ട്. ചൈനയ്ക്ക് തടസ്സമില്ലാതെ അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളടക്കം അല്ലെങ്കിൽ പുതിയ ആധുനികമായ ഗാഡ്ജറ്റുകൾ അടക്കം ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ലിഥിയത്തിന്റെയും കൊബാൾട്ടിന്റെയും നിക്ഷേപം ആവശ്യം പോലെ ഉണ്ടാകേണ്ടതുണ്ട്. അത് എവിടെയുണ്ടോ അത് പിടിച്ചെടുക്കാൻ അവർ പരിശ്രമിക്കും പല തന്ത്രത്തിലൂടെ. ഇന്ത്യൻ ഓഷനിൽ സമാനമായിട്ട് വൻതോതിലുള്ള കൊബാൾട്ടിന്റെ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയെ ഒരു വലിയ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. ജമൈക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിക്ക് india ഒരു അപേക്ഷ നൽകി. ഇന്ത്യൻ മഹാസമുദ്രത്തില് nikitin seamount എന്ന് പറയുന്ന ഒരു അണ്ടർ വാട്ടർ മൗണ്ടെയിൻ ഉണ്ട്. ഇത് ഒരു കാലത്ത് ഒരു അഗ്നിപർവ്വതത്തിന്റെ സ്ഫോടനം ഇവിടെ നടക്കുകയും അതിന്റെ ഭാഗമായി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന്റെ ഭാഗമായിട്ട് ലാവ വലിയ തോതിലേക്ക് പുറത്തേക്ക് വരികയും അതിന്റെ പ്രവർത്തന ഫലമായിട്ട് ഒരു മൗണ്ടെയിൻ അവിടെ രൂപപ്പെടുകയും ചെയ്തു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വൻതോതിലുള്ള കൊബാൾട്ടിന്റെ നിക്ഷേപമുണ്ട്. വളരെ റെയർ ആയിട്ടുള്ള പല മെറ്റൽസും മിനറൽസും ഒക്കെ ഇവിടെ നിക്ഷേപമുണ്ട് എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ cobalt എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ബാറ്ററികൾ അടക്കം എല്ലാത്തിനും ഇത് അത്യന്താപേക്ഷിതമാണ്. EV ബാറ്ററികൾ, cobalt steel, phone ബാറ്ററികൾ, ജെറ്റ് എഞ്ചിനുകൾ, അങ്ങനെ നമ്മൾ ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും ഇത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ china ഇത് കുറെ നാളായിട്ട് നോട്ടമിട്ട് ഇങ്ങനെ നടക്കുന്നത് മനസ്സിലാക്കിയിട്ട് india എന്ത് ചെയ്തു, വലിയ തുക മുടക്കിക്കൊണ്ട് ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിക്ക് നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം ഇത് ഇന്റർനാഷണൽ ടെറിട്ടറിയിലാണ് വരുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ അതിർത്തിയിൽ വരുന്ന ഒന്നല്ല, പക്ഷെ ഇന്ത്യയുടെ അടുത്ത് കിടക്കുകയാണ്. സ്വാഭാവികമായിട്ടും india ഇവിടെ ഖനനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള അനുമതി വേണമെന്നാണ് india ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ജമൈക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കണമെങ്കിൽ പോലും 5 ലക്ഷം US dollar നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. ഒരു 15 വർഷത്തേക്ക് ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് പഠനം നടത്തുവാൻ, റിസർച്ച് നടത്തുവാനും ഖനനം നടത്തുവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമാണ് india ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു റിക്വസ്റ്റ്, ഒരു ആപ്ലിക്കേഷൻ അവിടെ india അങ്ങനെ കൊടുത്തു. അപ്പൊ ഈ 5 ലക്ഷം US dollar എന്നൊക്കെ പറയുന്നത് എല്ലാ രാജ്യങ്ങൾക്കും താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ മാലിദ്വീപുമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു റീജിയണിൽ നിന്ന്, ഈ ഒരു മൗണ്ടൈനിൽ നിന്ന് മാലിദ്വീപിലേക്ക് ഏതാണ്ട് ഒരു 1100 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ആണുള്ളത് തീരത്തിലേക്ക്. ശ്രീലങ്കയിലേക്ക് ഒരു 1200 കിലോമീറ്ററും ഇന്ത്യയിലേക്ക് 1350 കിലോമീറ്ററും ഉണ്ട്. മാലിദ്വീപിനും ചില ഇൻട്രസ്റ്റ് ഒക്കെ ഇതിനകത്തുണ്ടെങ്കിലും ഇത് ഖനനം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പാസിറ്റി ഒന്നും അവർക്കില്ലാത്തതുകൊണ്ട് അത് കാര്യമായിട്ട് അവരുടെ ആവശ്യമൊന്നും ഈ പറയുന്ന നമ്മുടെ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി പരിഗണിച്ചിട്ടില്ല. എന്നാൽ ശ്രീലങ്ക ഇവിടെ അവർക്ക് ഇതിൽ അവകാശമുണ്ട്, അവർക്കും ഇത് ഖനനം ചെയ്യാനുള്ള അനുമതി നൽകണമെന്ന് പറഞ്ഞിട്ട് ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ശ്രീലങ്കയുടെ പിന്നിൽ ചൈനയ്ക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. BBC, Al Jazeera പോലെയുള്ള മാധ്യമങ്ങൾ ഇത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതിൽ അവകാശം നേടാൻ ശ്രമിക്കുന്നത് ചൈനയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിന്റെ ഫാക്ടറിയാണ് china. കോങ്കോയെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം പുതിയ സോഴ്സുകൾ അവർ തേടുകയാണ്. സോ ഈ ഒരു മൗണ്ടെയിൻ കിട്ടുകയാണെങ്കിൽ അവർക്ക് വൻതോതിൽ അവിടെ നിന്ന് ഖനനം നടത്താൻ കഴിയും. വളരെ റെയർ ആയിട്ടുള്ള ധാരാളം മിനറൽസും മെറ്റൽസും ഒക്കെ ഇവിടെയുണ്ട്. അതെല്ലാം ഖനനം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ചൈനയുടെ ലക്ഷ്യം, cobalt മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് china ശ്രീലങ്കയെ മുന്നിൽ നിർത്തി കളിക്കുകയാണ്. കാരണം ശ്രീലങ്കയ്ക്ക് ഒരിക്കലും അതിനുള്ള ടെക്നോളജിയോ അത്രയും ഫെസിലിറ്റീസോ ഒന്നുമില്ല. ഒരു പോർട്ട് പോലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഒരു മഹാസമുദ്രത്തിന്റെ അടിയിലുള്ള ഒരു മൗണ്ടെയിൻ അതിൽ നിന്ന് ഇത്തരം cobalt പോലെയുള്ള റെയർ മിനറൽസും മെറ്റൽസും ഒക്കെ അവർക്ക് അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ സാധിക്കുക? ഒരിക്കലും കഴിയില്ല. അവരതിന്റെ അവകാശം നേടിയാൽ തന്നെ ഏതെങ്കിലും ചൈനീസ് കമ്പനിയെ അതിന് നിയോഗിക്കും, അതിന്റെ പങ്ക് പറ്റും, അത്രയേ ഉള്ളൂ. അപ്പൊ അവിടെ india കൊടുത്ത ആ ഒരു ആപ്ലിക്കേഷന് പക്ഷേ വലിയ പ്രാധാന്യമുണ്ട്. അത് സീരിയസ് ആയിട്ട് തന്നെ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓഷനിൽ ചൈനയ്ക്ക് കൂടുതൽ പ്രാധാന്യം വരാതിരിക്കാനായിട്ട് US-ഉം UK-യും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ അവരും ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇന്ത്യക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. മാത്രമല്ല ബ്രിട്ടീഷ് സ്വാധീനമുള്ള ഒരു ഐലൻഡ്, ഒരു ബ്രിട്ടീഷ് ടെറിട്ടറി ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ ആ ഒരു റീജിയണിലേക്ക് china കടന്നു വരാതിരിക്കാനായിട്ട് എന്തായാലും വേൾഡിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല US-ഉം ഇന്ത്യയും തമ്മിൽ ഈ അടുത്ത കാലത്തായിട്ട് ട്രേഡിൽ ഉണ്ടായിട്ടുള്ള നീക്കുപോക്കുകൾ ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരിക തന്നെ ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. എന്നിരുന്നാലും china പരമാവധി പല തിരുമറികളും നടത്താൻ ശ്രമിക്കും, പല കള്ളക്കളികളും നടത്താൻ ശ്രമിക്കും. കാരണം ഈ ഒരു മൗണ്ടെയിന്റെ ഒരു ഖനനം ചെയ്യാനുള്ള അവകാശവാദം നേടിയെടുത്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് വലിയ നേട്ടമാണ്. അതേസമയത്ത് ഇത് ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിലോ china വളരെ ആശങ്കയിലാണ്, ഭയമുണ്ട് ചൈനയ്ക്ക്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 1350 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടേക്ക്. ഇവിടെ നിന്ന് ഖനനം ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻഡസ്ട്രി വലിയ രീതിയിൽ വളരും. ചൈനയ്ക്ക് ചലഞ്ച് ആവുന്ന തരത്തിൽ തന്നെ, പ്രത്യേകിച്ച് EV കാറുകളുടെ നിർമ്മാണത്തിലടക്കം വൻതോതിലുള്ള നിക്ഷേപം ഇന്ത്യയിലേക്ക് വരും. അതേസമയത്ത് ഇന്നിപ്പോ china cobalt കൊണ്ടുപോകുന്ന കോങ്കോ എന്ന് പറയുന്നത് അത്ര സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു രാജ്യമൊന്നുമല്ല. മാത്രമല്ല അവർക്കൊരു ചെറിയൊരു സൈഡ് മാത്രമാണ് കടൽ തീരമുള്ളത്. അവിടെ നിന്ന് ഈ cobalt ഉൽപ്പാദിപ്പിച്ചു വളരെ ബുദ്ധിമുട്ടി വേണം ചൈനയ്ക്ക് കൊണ്ടുവരാൻ. വളരെ വലിയ ഡിസ്റ്റൻസ് ആണ് ചൈനയിലേക്ക് കോങ്കോയുമായിട്ടുള്ളത്. അതേസമയത്ത് ഇന്ത്യൻ ഓഷനിലുള്ള ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും അടുത്ത് കിടക്കുന്ന ഈ ഒരു മൗണ്ടെയിൻ കിട്ടുകയാണെങ്കിൽ ചൈനയ്ക്ക് വളരെ ചിലവ് കുറച്ചുകൊണ്ട് ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കുറെ കൂടി എഫിഷ്യന്റ് ആയിട്ട് അവർക്ക് അവരുടെ പ്രോഡക്റ്റുകൾ വിപണിയിൽ എത്തിക്കാനും പറ്റും.
അതേസമയത്ത് ഇത് ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിലോ china അവരുടെ ചരിത്രത്തിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ചലഞ്ചായിരിക്കും. മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയുടെ വലിയ കുതിപ്പിന് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ india എന്ത് വില കൊടുത്തും ഇവിടെ ഖനനം നടത്താനുള്ള nikitin seamount നേടിയെടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുകയാണ്. ആദ്യം ആപ്ലിക്കേഷൻ കൊടുത്ത് എന്നതും ഒപ്പം ഈ പറയുന്ന ബ്രിട്ടീഷ് ടെറിട്ടറി അടക്കം അടുത്തുണ്ട് എന്നുള്ളതുമൊക്കെ ഇന്ത്യക്ക് ഗുണകരമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെയെങ്കിൽ മിക്കവാറും ഇത് ഇന്ത്യക്ക് തന്നെ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതിൽ ഖനനം നടത്താൻ നമുക്ക് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും പിന്നെ india. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.